5 വർഷത്തിന് ശേഷമാണ് HEMA COMMISSION REPORT ഇപ്പോൾ പുറത്തുവിടാനായിട്ട് വിവരാവകാശ കമ്മീഷനാണ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ അന്വേഷണമൊക്കെ നടന്നത്. ഈ തീരുമാനത്തെ എങ്ങനെ കാണും?
Justice Hema commission report കൊടുത്ത കാലം മുതൽ എന്നെപ്പോലുള്ളവർ പറയുന്നത് പുറത്തു വിടണം എന്ന് തന്നെയായിരുന്നു. കാരണം അതിലെന്താണ്, 1 കോടി രൂപയോളം സർക്കാർ മുടക്കി ഒരു റിപ്പോർട്ടുണ്ടാക്കി. ഞാനും ആ കമ്മീഷന് 3 പ്രാവശ്യം ജസ്റ്റിസ് ഹേമ വിളിച്ചിട്ട് പോയിരുന്നയാളാണ്. സമയമില്ലായിട്ടൊരു പ്രാവശ്യം ഹൈദരാബാദിൽ നിന്ന് വന്നിട്ട് അവർ അർജൻറ്റാണ്, റിപ്പോർട്ട് കൊടുക്കേണ്ടതാണ്, ലാസ്റ്റ് ഒന്നുകൂടെ വിനയം വരണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നിരുന്നതാണ്. അപ്പോൾ നമുക്ക് സിനിമയെക്കാട്ടിലും വലിയ പ്രഗത്ഭരായ രാഷ്ട്രീയ നേതാക്കന്മാരെ കുറിച്ചുള്ള ജുഡീഷ്യൽ റിപ്പോർട്ടൊക്കെ പോലും വരാറുണ്ടല്ലോ. അതുകൊണ്ട് ഇത് വരുന്നതുകൊണ്ട് എന്താണ് എനിക്കറിയില്ല. പിന്നെ ആരെങ്കിലും ടാർണിഷ് ചെയ്യുന്ന രീതിയിലുള്ള വ്യക്തി വിദ്വേഷം തീർക്കുകയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് നോക്കിയിട്ട് പ്രസിദ്ധീകരിച്ചാൽ മതി. പക്ഷേ ഈ റിപ്പോർട്ട് ഉണ്ടാക്കാനായിട്ട് ഇടപെട്ട സർക്കാരിന്, ആ സാംസ്കാരിക വകുപ്പിന് പൂർണ്ണമായ ആത്മാർത്ഥതയുണ്ടെങ്കിൽ കുറഞ്ഞ പക്ഷേ ആ റിപ്പോർട്ടിലെ പഠിച്ചിട്ട് അതിനകത്തെ കുഴപ്പം പിടിച്ച കാര്യങ്ങൾ പഠിച്ചിട്ട് അതില്ലാതാക്കാനുള്ള ഒരു ശ്രമമെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണമായിരുന്നു. അതുണ്ടായിട്ടില്ല. എന്തോ ഒരു ആൾക്കാരുടെ മുന്നിൽ ഒരു ഷോ കാണിക്കുന്ന രീതിയിൽ റിപ്പോർട്ട്, ആ റിപ്പോർട്ടുണ്ടാക്കിയവർ ഒത്തിരി കഷ്ടപ്പെട്ടതല്ലേ 3 പേര്. 1 കോടി പരം രൂപയാണ് സർക്കാരിന് ചിലവായെന്ന് പറയും. എന്നെ വിളിച്ചെന്നവർ ചോദിച്ചത് ഈ സിനിമയിൽ വിലക്കുകളും അല്ലെ ഒരാളുടെ സിനിമ ഇല്ലാതാക്കാനും ഒരാളെ കൊണ്ട് സിനിമ ചെയ്യിക്കാതിരിക്കാനും രഹസ്യമായിട്ട് ഈ സംഘടനകളും ആ സിനിമാ രംഗത്തെ വലിയ പിടിപാടുള്ളവരൊക്കെ എങ്ങനെ എന്ത് ചെയ്യുന്നു, VINAYAN അനുഭവം ഉണ്ടല്ലോ എന്നുള്ള രീതിയിലാണ് എന്നോട് ചോദിച്ചത്. അപ്പം ഞാനതൊക്കെ പറഞ്ഞിരുന്നു, 10 വർഷം ഞാൻ അനുഭവിച്ച പ്രശ്നങ്ങളും. പിന്നെ എന്നോട് ഈ സുപ്രീം കോടതിയിലെ ഞാൻ മേടിച്ച വിധി അതിൻ്റെ പകർപ്പ് കൊടുത്തു. കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അവരുടെ വിധി പകർപ്പുണ്ടായിരുന്നു. അത് 89 പേജുള്ള അവരുടെ വിധി പകർപ്പ്. പിന്നെ അവരുടെ ഒരു 300 പേജുള്ള റിപ്പോർട്ടുണ്ടായിരുന്നു. അത് 5 വർഷത്തോളം ആ കേസ് നടത്തിയ എൻ്റെ റിപ്പോർട്ടാണ്. അതൊക്കെ വായിച്ചാൽ ജസ്റ്റിസ് ഹേമയ്ക്ക് എളുപ്പമായിരുന്നു തോന്നുന്നു. അത് എന്നോട് ഇങ്ങോട്ട് തന്നെ പറഞ്ഞു, സിനിമയിൽ അത്തരം ഒത്തിരി സംഭവങ്ങളുണ്ടെന്ന് ഞങ്ങൾക്ക് വ്യക്തമായ തെളിവ് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഇതൊരു ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരു ഡിഫറൻ്റായ നീക്കമായിരിക്കും, മാഡം ഇത് പറയണം. ഒരു കൂട്ടം ആൾക്കാർ അവരുടെ ഒരു മൊണോപ്പൊളി വെച്ചിട്ട് ഹൈറാർക്കി വെച്ചിട്ട് ഇഷ്ടമില്ലാത്തവരുടെ സിനിമ ഇല്ലാതാക്കാനും അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്തവർക്ക് പടം ചെയ്യിക്കാൻ അനുവദിക്കുകയായിരിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ മോശമായ കാര്യമാണ്. അതിന് ചിലപ്പം മറ്റുള്ള സ്റ്റേറ്റുകളിൽ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ പോലും ഇവിടെ അതിനൊരു പുതുമയാർന്ന ഒരു നിയമ സംവിധാനമായിരുന്നേനെ.
പക്ഷേ നടന്നില്ല. എന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ അക്കാഡമിയോട് അതിൻ്റെ ഒരു മധ്യസ്ഥനായിട്ട് നിന്നിട്ട് എന്തൊക്കെ ചെയ്യാനാണ് പറഞ്ഞത്. നമ്മുടെ ചലച്ചിത്ര അക്കാഡമിയൊന്നും അങ്ങനെ ഒരു നിഷ്പക്ഷ സംഭവമല്ലെന്ന് അതിനകത്തെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ തന്നെ അതിനകത്ത് തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇത് പുറത്തു വിടാനായിട്ടിപ്പോൾ വിവരാവകാശ കമ്മീഷൻ കൊടുത്ത ഈ വിധിയോട് ഭയങ്കര സന്തോഷമാണ്. വെളി വരട്ടെ, ഇതിലും വലിയ സംഭവങ്ങൾ വന്നിട്ട് അതിന് മറുപടി പറയട്ടെ അത്തരം ആൾക്കാർ എന്നാണ് എൻ്റെ അഭിപ്രായം.
രണ്ട് കാര്യങ്ങളുള്ളൂ. ഒന്ന്, ഇതിൻ്റെ സാഹചര്യം. നടിയെ ആക്രമിച്ച കേസിൽ ആ കേസുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളാണ് ഈ കമ്മീഷനിലേക്ക് വെച്ചത്. പക്ഷേ ഇതിനകത്ത് മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതുപോലുള്ള പ്രധാന ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടുകളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. ഇവിടെ വിവരാവകാശ സർക്കാരിന് കൊടുത്ത് അത് റിജക്റ്റ് ചെയ്തിട്ട് വിവരാവകാശ കമ്മീഷനിൽ പോകേണ്ടി വന്നു 5 വർഷമായി. എന്തിനാണിങ്ങനെ സർക്കാർ ഭയക്കുന്നത്? അല്ലെങ്കിൽ ഇത് പുറത്തു വിടാതിരിക്കാൻ സർക്കാരിന് എന്താണ് ഇത്ര താല്പര്യം?
സർക്കാരിന് എന്താണ് താല്പര്യമെന്ന് അവരോട് തന്നെ ചോദിക്കണം. ഇപ്പോഴത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി നമ്മുടെ സജി ചെറിയാൻ അതിന് ഉത്തരവാദിത്വം അല്ല ഉത്തരം പറയട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും മലയാള സിനിമയിൽ അങ്ങനെ വലിയ ദിവ്യന്മാരോ ആൾദൈവങ്ങളോ ഒന്നും ഇല്ലല്ലോ ഇവർ ഭയക്കാൻ. ഭയങ്കര വോട്ട് ബാങ്കോ എല്ലാം ഉണ്ടോ എനിക്കറിയില്ല. എനിവേ, ഈയൊരു തീരുമാനത്തിന് ശേഷമെങ്കിലും സാംസ്കാരിക വകുപ്പ് കുറച്ചുകൂടി നിഷ്പക്ഷമായ ഒരു നിലപാടെടുത്ത് കാര്യങ്ങൾ ചെയ്യുമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇതിനകത്ത് എന്തെങ്കിലും വലിയ താരങ്ങളുടെ കാര്യങ്ങളോ ഒക്കെ ഉള്ളത് കൊണ്ടാണോ, അല്ലെങ്കിൽ ഇങ്ങനെ ഈ റിപ്പോർട്ട് എന്തുകൊണ്ട് പുറത്തു വിടുന്നില്ല? അപ്പീൽ കൊടുക്കേണ്ടി വരുന്നു വിവരാവകാശ കമ്മീഷനിൽ. മറ്റ് മന്ത്രിമാരുടെ അടക്കമുള്ള ജുഡീഷ്യൽ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുമുണ്ട് അപ്പീൽ കൊടുക്കാതെ.
അതറിയില്ല, എന്നെ സംബന്ധിച്ച് അതിനുള്ള തെളിവൊന്നുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ആ പാക്കിലെല്ലാം ഉണ്ടെന്നോ എനിക്ക്. സിനിമയിലങ്ങനെ വലിയ ദിവ്യന്മാരോ ആൾദൈവങ്ങളോ ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് എന്തുകൊണ്ട് ഈ റിപ്പോർട്ട് വരുന്നില്ല വെളിയിൽ? ആ റിപ്പോർട്ടിൻ്റെ ഒരു അന്തസത്ത പോലും വെളിയിൽ വിടാനായിട്ട് സർക്കാർ തയ്യാറാകുന്നില്ല. അപ്പോൾ സർക്കാരിന് ആത്മാർത്ഥമായ ഒരു ചിന്തയില്ല, അല്ലെ സർക്കാർ എന്തൊക്കെയോ അഡ്ജസ്റ്റ്മെൻറ്റ് ഒളിച്ച് കളിക്കുകയോ കൂട്ടു നിൽക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.